മറ്റ് ഇൻഡസ്ട്രി, അതായത് തമിഴ് തമിഴ് എടുക്കുവാണെങ്കിൽ തമിഴിൽ ഗ്ലാമറസ് ആയിട്ട് അഭിനയിച്ചാലാണ് കൂടുതൽ ഓഡിയൻസിലേക്ക് എത്തുക. ഇപ്പൊ നല്ല നല്ല ആക്ടിങ് കാഴ്ചവെച്ചാൽ അവിടെ ചിലപ്പോൾ പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. പക്ഷെ കേരളത്തിൽ അങ്ങനെയല്ല, നേരെ തിരിച്ചാണ്. പക്ഷെ ഇന്നത്തെ ഈ ഒരു ചർച്ച വന്നത് ആ, അഭിനയത്തെക്കുറിച്ചോ നല്ല സിനിമയെ കുറിച്ചോ അല്ല, അവിടെ ലൈംഗികതയെക്കുറിച്ചാണ് ഒരു ചർച്ച വന്നത്.
ചർച്ച വന്നു.
ഇത് നേരത്തെ ആ, കനിയുടെ കേസിലുണ്ടായിരുന്നു, ബിരിയാണി ഇറങ്ങിയപ്പോൾ ഉണ്ടായിരുന്നു.
ബിരിയാണി ഇറങ്ങിയ ടൈമിലുണ്ടായിരുന്നു.
അത് I F F K പോലുള്ള ഇന്റർനാഷണൽ ഫെസ്റ്റിവൽ, അതായത് മലയാളികൾ നടത്തുന്ന കേ- തിരുവനന്തപുരത്ത് നടക്കുന്ന I F F കെയിൽ പ്രദർശിപ്പിച്ചു. അ- അന്നേരം അതിനുശേഷമാണ് ചർച്ച ഉണ്ടായത്, കനീനെ കുറിച്ചുള്ള ആ ഒരു ചർച്ചയുണ്ടായി. ആ, അങ്ങനെ എന്താ പറയുക, കാലഘട്ടം മാറുമ്പോൾ സ്വാഭാവികമായിട്ട് ഓരോരുത്തരെ കുറിച്ചുള്ള ചർച്ചകൾ ഇതുപോലെ വന്നുകൊണ്ടിരിക്കും. അത് മലയാളിയുടെ പൊതുബോധമാണോ അല്ലെങ്കിൽ സൊസൈറ്റി ഇങ്ങനെ തന്നെയാണ്, ഇതിൽ ന്യൂഡിറ്റി കാണാൻ പാടില്ല എന്നൊന്നും ആരും പറഞ്ഞിട്ടൊന്നുമില്ല ഇതുവരെ. ഏഹ് പക്ഷെ അത് കാണുമ്പോൾ എന്തോ ഒരു ഇതുവരെ കാണാൻ.